Super.
Thank you so much. അപ്പൊ എനിക്ക് തോന്നുന്നു എല്ലാവരും എനർജി ആയി തുടങ്ങി നമ്മുടെ എപ്പിസോഡിൽ.
എല്ലാവരും മാസാണ്.
Welcome ചെയ്യുമ്പോ തന്നെ രണ്ട് സാധനങ്ങളൊക്കെ ഇട്ട് അങ്ങോട്ട് സെറ്റ് ആക്കി അവര്. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിനു മുന്നേ അഭി ചേച്ചി,
എന്തോ
ചേച്ചി ഇപ്പൊ കുറെ സിനിമകൾ ചെയ്തല്ലോ. പക്ഷെ എന്നും ഇപ്പൊ എനിക്കൊക്കെ പെട്ടെന്ന് ചേച്ചിയെ കാണുമ്പോ ഞങ്ങൾ സന്തുഷ്ടരാണ് മനസ്സിൽ വരുന്നത്. ആദ്യമൊക്കെ ആ ക്യാരക്ടർ കാണുമ്പോഴൊക്കെ ഇങ്ങനെ ഓ ഇതെന്താണ് ഈ കാണിക്കണേന്ന് നമുക്ക് തോന്നുമെങ്കിലും ലാസ്റ്റ് ഒക്കെ ആയപ്പോ ഞങ്ങൾക്ക് ഇച്ചിരി പാവൊക്കെ തോന്നിയൊരു ക്യാരക്ടർ ആയിരുന്നു. ആ ഒരു സിനിമയുടെ എന്തെങ്കിലും ഒരു ഓർമ്മ പറയാമോ?
I mean നല്ല എന്താ പറയാ, എൻ്റെ ഫസ്റ്റ് പടമായിരുന്നു ഹീറോയിനായിട്ട്. പിന്നെ എന്താ I mean it was a wonderful set. Work ചെയ്യാൻ എല്ലാവരും വളരെ ഫ്രണ്ട്ലി ആയിരുന്ന ഒരു സെറ്റായിരുന്നു. ഞാൻ ഞാനൊക്കെ ചുമ്മാ ഈ പത്താം ക്ലാസ് പതിനൊന്നാം ക്ലാസ് പഠിച്ചു നടക്കുന്ന സമയത്താണ് പോയി ചെയ്ത പടമാണത്. സോ യങ്, എന്താണ് സിനിമ ഒന്നും ഒരു പിടിയില്ലായിരുന്നു. ആ ഒരു ഒഴുക്കിലങ്ങ് ചെയ്തു. അവിടെ നിന്ന് തുടങ്ങി ഇപ്പൊ പത്തിരുപത്തഞ്ച് വർഷമായി.
പത്തിരുപത്തഞ്ച് വർഷമായി ഇന്ന്.
അതെ,
ഓക്കെ.
ആക്ച്വലി നയൻറ്റി നയനിലാ ചെയ്തത്.
ഓ
Exactly twenty five years twenty five years ago.
ആ ഓ
Yeah,
അങ്ങനെ നിൽക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ അച്ചീവ്മെന്റ് ആണ്.
അതെ, യെസ്.
ഒരാള് ഇത്രയും വർഷം, അത് hats off.
Oh ഞാൻ ജനിച്ചേ ഉള്ളൂ ചേച്ചി ആ സമയത്ത്
thank you thank you. ആഹാ,
അത് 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 മാത്രമേ ഉള്ളൂ ആ വർഷത്തിന്റെ കുഴപ്പം.
അതെ, അത് മാത്രമേ ഉള്ളൂ.
ആ എന്നാ
അതെ, വേണ്ടായിരുന്നു ആ ജനനം.
എന്ന് പറഞ്ഞത്. ഓക്കെ, എന്തായാലും ഇൻട്രോ ചേച്ചി വന്ന് നമുക്ക് നല്ല പാട്ടുകളൊക്കെ പാടിത്തന്നു. ഇന്നും ഒരു രണ്ട് വരി ഏതെങ്കിലും ചേച്ചിക്ക് ഇഷ്ടമുള്ള ഒരു സോങ്.
ഒന്നു തൊട്ടേനേ, ഒന്നു തൊട്ടേനേ, നിന്നെ തൊട്ടേനേ, തൊട്ട് കണ്ണിൽ വച്ച് കൂടെ പോന്നേനേ. ഒന്നു തൊട്ടേനേ, നിന്നെ തൊട്ടേനേ, തൊട്ട് കണ്ണിൽ വച്ച് കൂടെ പോന്നേനേ. മഴ നനഞ്ഞ നിലാവിനെ മെല്ലെ മകരമഞ്ഞു തലോടുന്ന പോലെ ഒരു പാട്ടായി ഒരു കൂട്ടായി ഒരു കാറ്റായി കാതിൽ മുത്തമേ. ഒന്നു തൊട്ടേനേ, നിന്നെ തൊട്ടേനേ, തൊട്ട് കണ്ണിൽ വച്ച് കൂടെ പോന്നേനേ.
ആ
സൂപ്പർ.
നല്ല പാടാ അത് പാട്ടാ.
നല്ല സോങ്ങുമാണ്.
ഓ beautiful song.
Beautiful song.
അയ്യോ,